Government rose garden Kodaikanal. ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഈ waterfall. Kodaikanal solar observatory, mirror point 1 kilometre, pine forest 2 kilometre. ചെറിയൊരു ടാസ്ക് കിട്ടി guys. Upper lake view point,
இந்த ரோடு போனீங்கன்னா ஒரு 4 5 இடம் இருக்குது.
Liril waterfalls, chocolate shops ആണ് ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മുടെ കൊടൈക്കനാൽ സീരീസ് 3 സ്റ്റാർട്ട് ചെയ്യാണ്. അതായത് നമ്മുടെ കൊടൈക്കനാലിലെ വ്യൂ പോയിന്റുകൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേറി ഫാൾസ് ആണ് കേട്ടോ. അതായത് കൊടൈക്കനാൽ ടൗണിൽ നിന്ന് ഏറെക്കുറെ ഒരു 2.5 കിലോമീറ്റേഴ്സ് ഉണ്ട് നമുക്ക് ഫേറി ഫാൾസിൽ എത്താനായിട്ട്. ഇതാണ് ആക്ച്വലി അതിൻ്റെ എൻട്രൻസ്. അപ്പോൾ ഇതിനുള്ളിൽ കൂടെ നമുക്കൊരു 100 മീറ്റർ നടക്കാനുള്ള നമുക്ക് ഫേറി ഫാൾസിൽ എത്താനായിട്ട്. ഇതാണ് ഗൈസ് ഫേറി ഫാൾസിലേക്കുള്ള വഴി. ദേ ഇതിങ്ങനെ നടന്നു പോവുക. Look at this. ദേ ഇങ്ങനെ നടന്നു വരുമ്പോൾ ഇവിടെ ഒരു ശിവക്ഷേത്രം കാണാം കേട്ടോ. ഇതിന് നേരെ പിന്നിലാണ് നമ്മുടെ വാട്ടർഫോൾ വരുന്നത്. കുറച്ച് കുറച്ചായിട്ട് കാണാം അല്ലേ. Look at that guys. നമ്മൾ ആ വാട്ടർഫോളിൻ്റെ അടുത്തേക്കാണ് പോകുന്നത് guys. Guys look at this. ഇത് കണ്ടോ, നമുക്കിങ്ങനെ നടക്കാനായിട്ട് ഇത് ഇവിടെ ഇങ്ങനെ സർക്കിൾ തന്നെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ നിന്നിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അങ്ങ് ദൂരത്തെ നമുക്ക് വാട്ടർഫോളിൻ്റെ വ്യൂ ഇവിടെ നിന്ന് ഇത് ഇങ്ങനെ കാണാൻ പറ്റും. ഞാൻ ജസ്റ്റ് സൂം ചെയ്ത് കാണിക്കാവേ. Look at this. കണ്ടോ? നമുക്കിനി എന്തായാലും ഇതിലെ അങ്ങോട്ട് നടന്നു പോവാം. ഓക്കെ, ഇതാണ് കേട്ടോ പൈൻ മരം. Look at the flowers guys. Wow, ഈ ചെടിയാണ് കേട്ടോ ഭയങ്കര രസം കാണാൻ. ഇതിൻ്റെ ഗ്രീനിഷ്. ഇതിൻ്റെ താഴത്ത് മുഴുവൻ എന്താ പുല്ല് പിടിച്ച് കിടക്കുവാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഈ വാട്ടർഫാൾ ഇവിടെ ചുറ്റി നടത്തമാണ് കേട്ടോ. നല്ല രസമാണ്. ഇതിനകത്തും ഫുള്ള് പുല്ലാട്ടോ. ആക്ച്വലി ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഈ ഫോൾസ് കാണാൻ നല്ല രസം കേട്ടോ. ഇതാണ് നമ്മുടെ ഫെറി ഫോൾസ്. നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. എല്ലാം ഒരു സർപ്രൈസ് ആയിരിക്കട്ടെ. Come on.
Government rose garden Kodaikanal welcomes you. Adult 50 രൂപ, ചിൽഡ്രൻസ് 25, ക്യാമറ 50. ഗൈസ്, ഇതിനകത്താണ് നമ്മൾ റോസ് ഗാർഡൻ വരുന്നത് കേട്ടോ. കൊടൈക്കനാൽ സോളാർ ഒബ്സർവേറ്ററി ഇതാണ് ഗൈസ് നമ്മുടെ ഒബ്സർവേറ്ററിയിലേക്കുള്ള വഴിയാണ് കേട്ടോ. ഇതുണ്ടോ? മൂന്നാമത്തെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഒബ്സർവേറ്ററി ആണ് കേട്ടോ. അതായത് എന്താ പറയുക, നക്ഷത്രത്തിനെ പറ്റിയിട്ടും ആകാശത്തിനെ പറ്റിയൊക്കെ റിസർച്ച് ചെയ്യുന്ന സ്ഥലമാണ്. താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും അവിടെ വണ്ടി നിർത്തി ഇറങ്ങി അതൊക്കെ ഒന്ന് കാണണം കേട്ടോ. പിന്നെ ഇപ്പം എനിക്ക് കുറേ സ്ഥലങ്ങൾ കവർ ചെയ്യാനുള്ളത് കൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോവാണ്. ഓക്കെ, അപ്പം നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ പോയിന്റിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, അവിടെ ഇറങ്ങി നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. Mirror Point 1 kilometre, Pine Forest 2 kilometre, Sheep Research Centre 24 kilometre, eco tourism 25 kilometres. ചെറിയൊരു ടാസ്ക് കിട്ടി ഗൈസ്. ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് പോകുന്ന പോയിന്റ് ഇപ്പം അത് വൺ വേ ആക്കിയിട്ടുണ്ട് കേട്ടോ റോഡ്. സോ നമുക്ക് ഇതിൽ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഇനി ഒരു 4 കിലോമീറ്റർ പുറകിലോട്ട് പോയിട്ട് വേണം നമുക്ക് ചുറ്റി പോകാനായിട്ട്. ഇപ്പൊ കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല, പോവാം.
ரைட் சைடில் அப்பர் லேக்குன்னு போர்டே போட்டிருக்கும். அதில் ரைட்டு ஸ்ட்ரைட்டாக போயிருங்க.
ശരി, അങ്ങോട്ട് റൈറ്റ്. ഓക്കെ
லாஸ்ட்டு டெட் எண்டில் மறுபடியும் ரைட்டு.
ശരി,
அப்படியே ஒரே ரோடு தான்.
Okay, thanks Anna.
So
Upper lake view point പോകുന്ന വഴിയിലൊരു കിഡിലം വ്യൂ പോയിന്റ് ആണ് ഗൈസ് ഇത്. അടിപൊളി ലാൻഡ്സ്കേപ്പ് ആട്ടോ ഇത് കാണാൻ. ആണ് ഗൈസ് നമ്മുടെ സെക്കൻഡ് ലൊക്കേഷൻ, അതായത് upper lake view point. Look at the lake view guys. ദേ അങ്ങ് താഴെ നമുക്ക് ലേക്ക് കാണാം കേട്ടോ. ഇതാണ് നമ്മുടെ ലേക്ക് ഗൈസ്. നമ്മൾ ഇന്നലെ ഇതിന്റെ ചുറ്റുമാ വണ്ടി ഓടിച്ച് കളിച്ചത് ഗൈസ്. ഇനി നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോകാം കേട്ടോ. അണ്ണാ, ഗുണ കേവ് എവിടെ പോകണം?
லெஃப்ட்டு லெஃப்ட்டு மேலே ஒரு லெஃப்ட்டு.
ലെഫ്റ്റ്
நீங்கள் இந்த ரோடு போனீங்கன்னா ஒரு 4 5 இடம் இருக்குது, அப்படியே போகலாம்.
ഓക്കെ.
Left hand.
Liril waterfalls. ഇതാണ് Liril waterfalls കേട്ടോ. ഇത് അതിന്റെ മേളിലൊക്കെ നമുക്ക് പോയി നിൽക്കാൻ പറ്റും. Look at this. ഇതിന്റെ ലൊക്കേഷൻ പറഞ്ഞത് ഇവിടെയാണ് കേട്ടോ. ദേ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. Hotel Jacobs kitchen. ഇവിടെയും ഫുള്ള് ദേ ചോക്ലേറ്റ് ഷോപ്സ് ആണ് ഗൈസ്. കണ്ടോ? ദേ ഇതാണ് ഗൈസ് നമ്മളെ ലിറിൽ വാട്ടർഫാളിന്റെ ടോപ്പ്. ഇത് ഇവിടെ നിന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങുന്ന വെള്ളമാണ് നമ്മളിപ്പോൾ അപ്പുറം നിന്ന് വീഡിയോ എടുത്തത്. ചെറിയ ഒഴുക്കല്ല കേട്ടോ. അങ്ങനെ നമ്മളിത് അപ്പർ വ്യൂ ഒക്കെ കറങ്ങി ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ് കേട്ടോ. പക്ഷെ അത് ഈ വീഡിയോയിൽ ഉണ്ടാവില്ല, അടുത്ത നമ്മുടെ സീരീസിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതുവരെയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. കാരണം ഇനി അങ്ങോട്ട് നമുക്ക് കുറേ വ്യൂസ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ അടുത്തടുത്ത സീരീസിലായിരിക്കും വരിക. അതുകൊണ്ട് ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അതുപോലെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ മറക്കാണ്ട് അമർത്തിയിരുന്നു കേട്ടോ. എന്നാലേ ഞാൻ വീണ്ടും വീണ്ടും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. അത് അടുത്ത സീരീസിൽ. So see you.